Rahul മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് നേതാക്കൾക്ക് പേടി. മാങ്കൂട്ടത്തിൽ വായ തുറന്നാൽ പല നേതാക്കളും ബോധം കെട്ട് വീഴും. ടെലിവിഷനിലെ നീണ്ടു നീണ്ടു പോകുന്ന സീരിയലിന്റെ അവസ്ഥയിലാണ് എംഎൽഎയും മുൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗിക പീഡന പരാതികൾ. ഓരോ ദിവസവും പെണ്ണുങ്ങൾ രാഹുലിന്റെ ലൈംഗിക പീഡന പരാതിയുമായി വരികയാണ്. വെറും പീഡനം മാത്രമല്ല, ഗർഭ കഥകൾ വരെ പല പെണ്ണുങ്ങളും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ തെളിവുകളോടുകൂടി പുറത്തു വന്നിട്ടും മാങ്കൂട്ടത്തിൽ മാത്രം ഒന്നും മിണ്ടുന്നില്ല. നാണമില്ലാത്ത അദ്ദേഹം ഇപ്പോഴും മാന്യനായി എല്ലായിടത്തും കറങ്ങി നടക്കുകയാണ്. കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ് ഇതിനേക്കാൾ നാണം കെട്ട കൂട്ടർ. നേതാക്കന്മാർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി എന്നും അയാൾ പാർട്ടിയിലില്ല എന്നുമാണ്. പാലക്കാട് എംഎൽഎ ആയ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിലും നിയമസഭയിലും കോൺഗ്രസ് വേഷത്തിൽ തന്നെ ഇപ്പോഴും എത്താറുണ്ട്. ഇത് എന്തു പാർട്ടിയും എന്ത് നേതാവുമാണ് എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. വീണ്ടും വീണ്ടും ലൈംഗിക പീഡന കഥകൾ പുറത്തു വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തുകൊണ്ട് നാവനക്കുന്നില്ല എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. മാസങ്ങളായി പീഡന വീരനായി മാങ്കൂട്ടത്തിൽ നിലനിൽക്കുകയാണ്. പലതരത്തിലുള്ള പരാതികൾ വരുമ്പോഴും ചുറ്റും കൂടുന്ന മാധ്യമങ്ങളോട് പോലും മാങ്കൂട്ടത്തിൽ ഒന്നും മിണ്ടുന്നില്ല. ഇതിന്റെ കാരണം അന്വേഷിക്കുമ്പോൾ പുറത്തു വരുന്നത് മാങ്കൂട്ടത്തിൽ നാവനക്കിയാൽ മാന്യന്മാരായി നടക്കുന്ന ചില കോൺഗ്രസ് നേതാക്കളുടെ കഥകളും പുറത്തു വരും എന്നാണ്. സ്ത്രീകളെ ലൈംഗികമായി ഉപയോഗിക്കുന്നതിന് മിടുക്കുള്ള മാങ്കൂട്ടത്തിന്റെ ഒപ്പം ഈ പറയുന്ന ലൈംഗിക സംതൃപ്തി നേടിയ മറ്റു ചില നേതാക്കളുമുണ്ടെന്ന് പറയുന്നു. ഇത്തരം കഥകൾ മാങ്കൂട്ടത്തിൽ വിളിച്ചു പറഞ്ഞാൽ ചില വലിയ നേതാക്കന്മാരുടെ യഥാർത്ഥ മുഖവും പുറത്തു വരും. അതുകൊണ്ടാണ് മാങ്കൂട്ടത്തിൽ എങ്ങനെയെങ്കിലും നടന്നോട്ടെ എന്ന രീതിയിൽ കോൺഗ്രസിന്റെ ചില നേതാക്കൾ നിലപാട് സ്വീകരിക്കുന്നത്. ഇതൊക്കെയാണെങ്കിലും സഹികെട്ടാൽ മാങ്കൂട്ടത്തിൽ എല്ലാം വെട്ടിത്തുറന്ന് പറയും എന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. ഈ ഭയം കൊണ്ടാണ് മാങ്കൂട്ടത്തിന്റെ പേരിൽ മറ്റു തരത്തിലുള്ള നടപടിക്കോ പരസ്യമായ തള്ളിപ്പറയലിനോ ഒരു നേതാവും തയ്യാറാവാത്തത് എന്നും പറയപ്പെടുന്നു. നന്ദി, നമസ്കാരം.